ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഐറൂസും മോളൊക്കെ വന്നല്ലോ. അപ്പം ഞങ്ങൾ രാത്രി ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഐറൂസിനെ നോക്കി കുറേ നേരം അങ്ങനെ അവൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ നല്ല ലേറ്റായിട്ടോ. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും നല്ല ലേറ്റായി. അപ്പോൾ നമ്മൾ വേഗം അടുക്കളയിലേക്ക് വന്നിട്ടുള്ള ജഗ പുക പണിയായിരുന്നു. പെട്ട് തിരക്ക് പിടിച്ച പണിയായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് അങ്ങനെ ജസ്റ്റ് മാറ്റി വെച്ചു. എന്നിട്ട് ഒരുവിധം ആയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്ന് നല്ല ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നല്ല നൂൽപുട്ടും പിന്നെ അതിലേക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുണ്ടാക്കുന്നതിനൊപ്പം തന്നെ മറ്റേ അടുപ്പത്ത് നമ്മൾ നല്ല ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് അങ്ങനെ അങ്ങോട്ട് വെച്ചതാണ്, കുക്കറിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതാ ചിരങ്ങയാണ് ഉണ്ടായിരുന്നത്, അത് താളിപ്പാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. മോളിന് എന്താ പറയുക, സാദാ ചോറ് താളിപ്പ് അതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേഗം വേഗം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ പെട്ടെന്ന് ഒരടുപ്പത്ത് അതും ഒരടുപ്പത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ ഐറൂസ് ഉണരുന്നതിന് മുമ്പ് നമ്മുടെ പരിപാടികളൊക്കെ കഴിച്ചാൽ അവൻ്റെ പിന്നാലെ അങ്ങ് നടക്കാമല്ലോ. ഇപ്പോൾ ഭയങ്കര കുസൃതിയാണ് കേട്ടോ. എന്താ പറയുക, നല്ല എല്ലാവരും നല്ലോണം അറിയാം, നല്ല സംസാരിക്കാൻ നോക്കുന്നുണ്ട്, നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള ടൈം അവൻ്റെ കൂടെ നടക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേഗം രാവിലെ എഴുന്നേറ്റ് പാടെ പണികളൊക്കെ ഒരുമിച്ച് അങ്ങോട്ട് തീർക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഈ പണികളൊക്കെ ഇങ്ങനെ ചെയ്ത് തീർക്ക് എടുക്കുന്നതിൻ്റെ ഇടയിലാണ്, അത് നമ്മൾ ആ ചിരങ്ങയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് അവൻ്റെ കരച്ചിൽ കേട്ട് ഞാനതൊക്കെ ഒതുക്കി വെച്ചിട്ട് അവനെ പോയി എടുത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എഴുന്നേറ്റ് പാടെ അവനൊരു കുപ്പി പാല് കിട്ടണുണ്ടോ, അതും ഫുള്ളില്ല, ഒരു അര കുപ്പി. അവന് ഭയങ്കര ദാഹമാണ്. അപ്പോൾ വെറുതെ ചായ ഒന്നും കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ലാക്ടോജനാണ് കൊടുക്കുന്നത്. അപ്പോൾ അവനത് കൊടുത്ത് മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ തന്നെ കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തൊക്കെയാണ് കഴിച്ചത് എന്നെങ്കിലും ജസ്റ്റ് കാണിക്കാമല്ലോ എന്ന് കരുതി ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാനും ഭയങ്കര ഒരു മൂഡും ഉണ്ടാ, ഒരു എന്താ പറയുക, എന്നും നമുക്ക് ഒരേപോലെ ആവില്ലല്ലോ. പിന്നെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനൊക്കെ ഒരു മടിയുള്ള ദിവസമായിരുന്നു. പക്ഷേ ഐറൂസിനെയും കാണിക്കാമല്ലോ, പിന്നെ നമ്മൾ എന്തൊക്കെയാണ് കഴിച്ചതെന്നും കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ കുഞ്ഞു വീഡിയോ ആണെങ്കിലും എടുത്തിട്ടുള്ളത്. അപ്പം വെയിറ്റ് നോക്കിയിട്ടില്ല, വെയിറ്റൊക്കെ നമുക്ക് നാളെ നോക്കാം.
ആ ഐറുമ്മിച്ചി വന്നല്ലോ, ഐറുമ്മിച്ചി വന്നല്ലോ. ചിച്ച പല്ല് കാച്ചത്ത, പല്ല് കാച്ചത്ത. ആ അതാ പിന്നെ അമ്മച്ചിക്ക്.
കണ്ടില്ലേ അവൻ്റെ വികൃതി, ഭയങ്കര വികൃതി പറഞ്ഞാൽ ഇപ്പം നല്ല രസമുള്ളൊരു ടൈമാണ് കേട്ടോ അവൻ്റെ കൂടെ കളിക്കാനും. ഇപ്പം എന്താ വെച്ചാൽ സംസാരിക്കാനൊക്കെ ഇങ്ങനെ നോക്കണതുകൊണ്ട് കലപില കലപിലുള്ള സംസാരം കാര്യങ്ങളൊക്കെയാണ് അവൻ്റെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്തത്. ഇനി ഞാൻ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനിതാ രണ്ട് മുട്ട പുഴുങ്ങിയതും പിന്നെ ചിക്കൻ കറിയിൽ ചെറിയൊരു കഷ്ണം ലിവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നത് രാവിലെ എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയോടൊക്കെ അടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചതിന് ശേഷം ആയതുകൊണ്ടാണ് ഇത്ര വൈകിയത്. അപ്പോൾ ഇനി നമുക്കുള്ള പണി എന്താ വെച്ചാൽ ഐറൂസിനെ കുളിപ്പിക്കണം, അവന് ഫുഡ് കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പം നൂൽപുട്ടൊക്കെ ഇതാ ഇവന് ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് നമ്മൾ വാരി കൊടുക്കണതൊന്നും ഇഷ്ടമല്ല, അങ്ങനെ നമ്മൾ വായിൽ വെച്ച് കൊടുക്കണതൊന്നും ഇഷ്ടമല്ല. കറി പാരുന്നതോ അല്ലെങ്കിൽ പാലിൽ തേങ്ങാപ്പാലൊന്നും പാരുന്നതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാ ഈ ഒരു പ്ലേറ്റ്, ഇതിപ്പോൾ പ്ലേറ്റെങ്കിലും ഉണ്ട്, ചിലപ്പോൾ പ്ലേറ്റിൽ നിന്നൊക്കെ എടുത്ത് കുടഞ്ഞ് നിലത്തിട്ടിട്ടൊക്കെയാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ അടുപ്പത്തിൽ ആ വീതനമേൽ ഇരുത്തിയിട്ട് ആ പ്ലേറ്റിൽ വെച്ച് കൊടുത്തപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെയൊക്കെ കഴിച്ചാലും എന്താ അവന് ഒന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നും. ഞാൻ അവനെന്ത് ചെയ്തു, നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് ചുടുവെള്ളത്തിലൊക്കെ കുളിപ്പിച്ച് നമ്മുടെ കുന്നമ്പായക്കല്ലേ അത് നന്നായിട്ട് വിരകി നല്ല കുറു കുറുക്കി കൊടുത്തിട്ട് അവനെ ഉറക്കാൻ മോളൂൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് വന്നപ്പോഴുള്ള അവസ്ഥ ഇതാ ഇതാണ് കേട്ടോ. എവിടുന്ന് തുടങ്ങണം ഇനി അടുത്തുള്ള അടുത്ത പരിപാടി എന്നുള്ളത് ഒരു എന്താ പറയുക അറിയാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ അങ്ങോട്ട് ഇതായിട്ടുണ്ട്. കാരണം എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മൾ അലക്കാനുണ്ട്, പിന്നെ അലക്കിയതൊക്കെ ഞാൻ പുറത്തുനിന്നുള്ളത് മടക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്നിന്ന് ഒന്നേന്ന് തുടങ്ങാം. പക്ഷേ അടിച്ചു വാരുക തുടക്കുക എന്നുള്ള പണികളില്ല. കാരണം എന്താ വെച്ചാൽ അത് നീനുട്ടി അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഐറൂസ് ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും ഈ അടിച്ചു വാരുക തുടക്കമുള്ള പണി നീ എന്തായാലും ചെയ്യണമെന്ന് അവളോട് നിർബന്ധി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ചിലപ്പോൾ അവൾക്കൊരു ഒരു ദിവസമൊക്കെ മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഐറൂസ് പോകുന്നത് വരെ അത് ആ ഡ്യൂട്ടി നിനക്കാണെന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അവളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് പണി കുറവുണ്ട്. നമുക്ക് അടുക്കളയിലുള്ള ഭാഗം മാത്രം നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അരമണിക്കൂറോളം കുത്തി മറിഞ്ഞ് അവിടെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞതുള്ള അവസ്ഥയാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. പിന്നെ ഞാൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി പൊരിക്കാനുള്ളതൊക്കെ ഒരു വകയാക്കി നമ്മൾ കുരുമുളക് പൊടിയും മുളകും പൊടിയും പച്ചമുളകൊക്കെ അരച്ച് തേച്ച് വെച്ചിട്ടുണ്ട്. മറ്റേത് മുളകിടാൻ നാളെ മുളകിടാൻ രാവിലേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും മുളകിടാന്ന് കരുതിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. തലയും വാലൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലൊക്കെ കൊണ്ട് വെച്ചു. ഇതാ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴി കഴിച്ചത്. അപ്പോൾ നേരെ പിന്നെ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, എന്താ അറിയില്ല, എന്തൊക്കെയോ ഒരു മടി ഇന്ന് വീഡിയോ എടുക്കാനായിട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്ന ഫുഡ് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഉച്ചയ്ക്ക് ഉച്ചയെന്ന് പറഞ്ഞാൽ ഇതൊരു ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിന്. കാരണം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് മക്കൾക്കൊക്കെ കൊടുത്തു, അവിടെ അടുക്കളയൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ തന്നെ പതിനൊന്ന് മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്താ പറയുക വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം ഇങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കിച്ചണിൽ തന്നെയല്ലേ, അപ്പോൾ ചൂടാക്കി വെള്ളം ചൂടാക്കി അതങ്ങനെ കുടിക്കുന്നുണ്ടായിരുന്നു. നാരങ്ങ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ അതും വാങ്ങാനുണ്ട്. ഇനി ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഒരു മയക്കമൊക്കെ ഉണ്ട്. അതൊന്നും ഇന്ന് നടക്കില്ല കേട്ടോ. ഇന്ന് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഐറൂസ് നല്ല ഉറക്കമൊക്കെ പാസ്സാക്കി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവന് കഞ്ഞി കൊടുക്കണം, മത്തനൊക്കെ ഇട്ട് കഞ്ഞി ഞാൻ വെച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. പിന്നെ അവൻ്റെ ഒപ്പം കളിക്കുക, ഇതൊക്കെയാണ് പിന്നെയുള്ള പരിപാടികൾ. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷം എന്താ ഈ ഒരു രണ്ട് നേരം ഫുഡേ കഴിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ചുടുവെള്ളം കുടിക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ബദാമൊക്കെ ഓരോന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുന്ന് ഒരു ഫുഡ് പിന്നെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നാളെ ഞാൻ വെയിറ്റൊക്കെ നോക്കി അടിപൊളിയായിട്ടുള്ള മക്കളൊക്കെ ആയിട്ടുള്ള വലിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നാളെ കാണാം. Bye bye.